ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മളാണെങ്കിൽ കൊഞ്ച് കറി വെക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കൊഞ്ച് കുറേ നാളായി ഗൈസ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്തായാലും. അപ്പോൾ
ഗൈസ്, ഇതിന് മീശയുണ്ട് ഗൈസ്, നോക്ക്, റെഡ് മീശ.
ഗൈസ്, നമ്മുടെ കൊഞ്ച് നമ്മൾ കറി വെക്കാൻ വേണ്ടി പോകണം ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഒരു കൊഞ്ചിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഗൈസ്, നമ്മൾ കൊഞ്ച് കറി വെക്കാൻ പോവാണ് ഗൈസ്.
ജോസൂട്ട എന്നാ കാണിക്കുക? ജോസൂട്ട മീശ പറിക്കുവാണോ?
ജോസ്കുട്ടൻ അതിൻ്റെ എന്തോ ഒരു സാധനമൊക്കെ
അയ്യേ,
കൊഞ്ച് ക്ലീൻ ചെയ്യുക ജോസൂട്ടൻ.
ചാടി.
കൊഞ്ച് ഇഷ്ടമാണോ
അപ്പോൾ ഗൈസ്, ആ പക്ഷേ ഗൈസ് നല്ല ടേസ്റ്റിക്കാണ്.
ആ
പക്ഷേ ഒത്തിരി പേര് ഇത് വാങ്ങാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാണുമ്പോൾ ഗൈസ് ഒത്തിരി ഉള്ള പോലെയൊക്കെ തോന്നും. പക്ഷേ ഇതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുമ്പോഴത്തേക്കും ആകെ ഇച്ചിരി കാണുള്ളൂ ഗൈസ്. അതുകൊണ്ടാണ് പല പല സാധനങ്ങളും പക്ഷേ പലപ്പോഴും വാങ്ങാത്തത് ആൾക്കാർ. അപ്പോൾ ഗൈസ്
ജോസൂട്ട? കൊഞ്ച് പൊളിക്കുവാണോ? എങ്ങനെയുണ്ട് കൊഞ്ച് പൊളിക്കാൻ?
ഇതന്നെ നമ്മ സാധനം പച്ച കളറില്.
ആ, അതതിൻ്റെ വേസ്റ്റാ, അത് കളയണം.
അപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ ഞാൻ വിചാരിച്ചു കൊഞ്ചൊക്കെ കൊഞ്ച് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ വലിയ പാടൊന്നും ഇല്ല.
കൊഞ്ച് പൊളി പൊളിക്കാൻ പാടാണോ?
ശരി, ഇല്ല, ഒരു പാടും ഇല്ല. ഞാൻ ആദ്യം തന്നെ കൊഞ്ച് വിളിക്കാൻ പഠിച്ചു.
ആണോ? അവർക്ക് കഴിക്കണമെന്നുള്ളത് കൊണ്ട് അവർ തന്നെ വേഗം വേഗം പൊളിക്കുന്നുണ്ട് എല്ലാവരും കൂടെ. കുഞ്ഞിപ്പെണ്ണ് പൊളിക്കാൻ പഠിച്ചോ?
എല്ലാരും
യെസ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം
എങ്ങനെയാ?
എല്ലാരും ഇല്ല ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും മാത്രം, പിന്നെ അമ്മയും.
ഗൈസ്. കൊഞ്ച് പൊളിക്കുന്ന കാണിച്ചു തരാം. ഫസ്റ്റ് ഒരു കൊഞ്ചിനെ ഇങ്ങനെ എടുക്കുക ഗൈസ്. ഇതിൻ്റെ തല ഇങ്ങനെ ഞെക്കി, അല്ല എന്നാലും ഞെക്കി പിടിച്ച് ഇങ്ങനെ ഇതിൻ്റെ തൊണ്ട് ഊരെടുക്കുക.
അതെല്ലാവർക്കും അറിയാം. ഞാൻ
അതിനുശേഷം ഗൈസ് ഇതിൻ്റെ ഇവിടെ പിടിച്ചൊന്ന് വലിക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഞെക്കി കൊടുക്കുക. അതിനകത്തൊരു കുറച്ച് വേസ്റ്റ് ഒക്കെ കാണും, അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. എന്തായാലും ചിലപ്പം കാണില്ലായിരിക്കും.
പക്ഷെ ഇതിന്റെ പുറത്തെന്തോ ഇള ഇള പച്ച കളറില്.
നമ്മൾ ചിലപ്പെങ്കിൽ തല തല പൊളിക്കുമ്പോഴത്തേക്ക് അതെല്ലാം കൂടെ വരും കേട്ടോ.
അതിന്റെ ഈ മേലത്തെ സാധനം
അതിനുശേഷം
അതങ്ങനെ ഞെക്കി പോയാൽ മതി, ഞെക്കിയാൽ മതി, അത് ചാടിക്കോളും.
യെസ് ഗൈസ്, അതിനുശേഷം ഇതിൻ്റെ വാലിൻ്റെ സൈഡിലൊന്ന് ഞെക്കി പിടിച്ചിട്ട്
ഇനിയിപ്പോൾ കൊഞ്ച് മേടിച്ച് തന്നാൽ മതി, നിങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് തരികയല്ലേ? ഏ പോന്നോ?
ആ ഇത് കണ്ടോ ഗൈസ്.
ആ കൊള്ളാലോ. പൊളിച്ച് തീരാറായോ?
അതിനുശേഷം
കറി വെക്കാറായോ? ഇനിയുണ്ടല്ലോ കുറേം കൂടെ.
ഇനിയും ഉണ്ട് ഗൈസ്. നമ്മളത് കഷ്ടപ്പെട്ട് ഇങ്ങനെ പൊളിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷേ
ജോസൂട്ടൻ സൂക്ഷ്മമായിട്ട് നിന്ന് പൊളിക്കുന്നുണ്ട്.
ഇതൊന്നും എനിക്ക് പൊളിക്കാൻ പറ്റും.
പൊളിക്കാൻ പറ്റാത്ത അവിടെ വെച്ചേരെ, ഞാൻ പൊളിച്ചോളാം.
ഇതിനകത്തിട്ടെ
ആ,
ഗൈസ് കണ്ടോ, നമ്മുടെ കൊഞ്ചുകുട്ടൻ റെഡിയായി വന്നു.
ഇവിടെ ഒന്ന് ചൊറിയാമേ, ഇവിടെ ഒന്ന് ചൊറി.
കൊതു കടിക്കുന്നുണ്ടോ?
നല്ല നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത് കണ്ടോ
അവിടെയല്ല അമ്മ, ഇവിടെ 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 ചൊറിയമ്മ.
വിട്. ആ
അമ്മ അവിടെയല്ല.
ആ, കൊതു കടിച്ചു.
ഗൈസ്. കൊതുക് കടിച്ച് നമ്മൾ ഇപ്പൊ ഇപ്പൊ നമ്മൾ ഇത്രയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
കുറച്ചേ ആയുള്ളൂ.
ഇത് വേറെ കളറാണ് ഗൈസ്, ഇത് വേറെ കളറാണ്, ഇത് വേറെ.
ഇല്ലടി, അതങ്ങനെ തോന്നുന്നത്. അപ്പൊ നിങ്ങൾ വേഗം പൊളിക്കുക, എന്നിട്ട് കറിക്കുള്ളതെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാ.
അയ്യോ, ഒരു മണ്ട
അമ്മ എൻ്റെ ഡ്രസ്സിൽ പറ്റി ഗൈസ്. ഇതാണ് ഗൈസ് പറയുന്നുണ്ടോ, എന്തോരം വേസ്റ്റ് നോക്കി പാത്രം നിറച്ചുണ്ട്. പക്ഷെ അതിൻ്റെ ഇച്ചിരി പോലും ഇല്ല ഗൈസ്. ഇത് അതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് രണ്ടെണ്ണം കൊഴുവൊക്കെ കിടപ്പുണ്ട്. നമ്മൾ ക്ലീൻ ആക്കി. ഇനി നമുക്കിത് കഴുകണം. നമ്മൾ ഉപ്പിട്ടാണ് കഴുകുന്നത്. നമുക്ക് ഉപ്പിട്ട് കഴുകണ്ട കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ഗൈസ് നമുക്ക് പൊടി ഉപ്പ്
കല്ലുപ്പല്ലേ ഇത്? കല്ലുപ്പല്ലല്ലോ.
പൊടിയുപ്പ്
നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇത് മതിയോ അമ്മേ? ഇച്ചിരി ഉപ്പിട്ടു.
ഉപ്പിട്ട് കഴുകുക.
ഇനി കഴുകി കൊടുക്കാം ഗൈസ്.
ജോസൂട്ടൻ മടുത്തോടാ?
ഇളക്കണോ അമ്മ?
ജോസൂട്ടൻ മടുത്തോ?
മടുത്തു.
വൃത്തിയാക്കി വൃത്തിയാക്കി കഴിക്കുമ്പോൾ ആ ക്ഷീണം മാറിക്കോളും.
എന്റെ കൈക്കിട്ട് ഒരെണ്ണം കൊത്തി.
അപ്പം നമ്മൾ കൊഞ്ചെന്നാ ചെയ്തു?
നമ്മൾ നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി എടുക്കും.
കഴുകി വൃത്തിയാക്കി. ഇച്ചിരി ഉപ്പ്, പിന്നെ എന്നാ ആ മഞ്ഞപ്പൊടി,
മ- മഞ്ഞപ്പൊടി ഇച്ചിരി മതിയോ
ഇതേ മഞ്ഞപ്പൊടി ഇട്ടിട്ട്.
ഗേസ്?
പിന്നെ കുറച്ച് ആ മുളക് പൊടി
മഞ്ഞപ്പൊടി ഇടുവാണ് ഗേസ്. മതിയോ? കുറച്ചും കൂടി ഇടാം ഗേസ് മഞ്ഞപ്പൊടി.
എടി അത്രയും മതി, കുറച്ച് മതി മഞ്ഞപ്പൊടി.
മുളക് പൊടി എന്നിട്ട് അതെല്ലാം കൂടെ ഇട്ട് എന്നാ
വൺ മിക്സ്
എന്തായാലും ചെയ്യാം.
മിക്സ് ചെയ്യാം
ആ മിക്സ് മിക്സ് മിക്സ്.
ഇച്ചിരി ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, അതൊരു ശകലം അതിൻ്റെ കൂടെ ഇടാം. ഇട്ടിട്ട് മിക്സ് ചെയ്യണം.
ഗേസ്. നമുക്ക് മിക്സ് ചെയ്യാം ഗേസ്. അതൊന്ന് സ്പൂണൊന്ന് തന്നെ
ആ ഇത് മിക്സ് ചെയ്യണം. എന്നാ വെച്ചാൽ ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് നമുക്ക് തന്നെ വേണം എണ്ണയ്ക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന്
ഒന്ന് അടച്ച് വെക്കാം. ഏ ആ, വറക്കണം.
അയ്യ ചമ്മിപ്പോയി.
ആ വറുത്തെടുക്കണം.
നന്നായിട്ട് ഇളക്കണം.
നന്നായിട്ട് മിക്സ് ചെയ്തു.
സി ഡി കാണുന്ന പോലെയല്ലോ.
ജോസൂട്ടിൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ടോ ജോസൂട്ടാ?
ഇല്ല,
ഇല്ലേ?
എന്റെ വായിക്കൂടെ
കുറച്ചൊക്കെ വരുന്നുണ്ട് ഗൈസ്.
തുള്ളി വരുന്നുണ്ടോ? ആണോ? നിനക്ക് ഇഷ്ടമാണോ അത്? അപ്പം നമ്മളിത് എന്നാണ് അത് വറക്കണം.
ഗേസ് ഇവിടെ മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യുക കുഞ്ഞിപ്പെണ്ണ്, ഇനി മിക്സ് ചെയ്യുക.
എന്നെക്കൊണ്ട് അതിനുള്ള ശക്തി പോലുമില്ല.
മതി.
അപ്പോൾ ഗൈസ്, നമ്മൾ അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ പറഞ്ഞുതരാം ഗൈസ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഒരു വെളുച്ച വെളുത്തുള്ളി അല്ല ഗൈസ്, സവോളയും തക്കാളിയും നമ്മൾ ചോപ്പറിനകത്ത് ഇട്ടാണ് കേട്ടോ അരിഞ്ഞ്. അതാണ് നമ്മൾ കുറച്ചും കൂടെ പിന്നെ നന്നായിട്ട് അരിഞ്ഞ് കിട്ടും. അതും പിന്നെ നമ്മൾ ഒരു മൂന്ന് മുളകെടുത്ത് അതിങ്ങനെ ജസ്റ്റ് ഒന്ന് കീറിയിട്ടിട്ടുണ്ട്. ഒരെണ്ണം മാത്രം ഇച്ചിരി പഴുക്കാൻ തുടങ്ങി. അത് നേരത്തെ പഴുത്തിരുന്നതാണ്. ജോസുനാണ് കേട്ടോ പച്ചമുളക് എടുത്തോണ്ട് വന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ പഴുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അയ്യോ ജി മറ്റേ ജീ പെരുംജീരകവും കുരുമുളകും നമ്മൾ അരച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. അത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പുറം നമ്മുടെ നമ്മുടെ കൊഞ്ചിരിക്കുന്നുണ്ട് ഗൈസ്. കൊഞ്ച് ജോസൂട്ടൻ ജോസൂട്ടനാണെങ്കിൽ ഗൈസ് കൊഞ്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം ഗൈസ്. അപ്പം നമ്മൾ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി ഗൈസ്. നമ്മൾ നമ്മൾ എണ്ണ വെച്ചാണ് കേട്ടോ വറക്കുന്നത്. അപ്പോൾ എണ്ണ ഞങ്ങൾ തന്നെ വീട്ടിലാട്ടിയ, അല്ല ആ ഞങ്ങൾ തന്നെ കൊപ്ര ആട്ടിയ ഉം, പിന്നെ എണ്ണ വെച്ചിട്ടുണ്ട് നമ്മൾ ഇത് ചെയ്യുന്നത്.
കൊപ്ര ആട്ടി തേങ്ങ.
അപ്പോൾ അത് എൻ്റെ അമ്മ അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു. നമുക്ക് ഇച്ചിരി ഇച്ചിരിയായിട്ട് ഇത് ഗൈസ്
ചിലതൊക്കെ കട്ടയാണ് ഗൈസ്.
ഗൈസ് ഇതൊക്കെ എന്നാ നമുക്ക് ഉരുക്കണം ഗൈസ്.
ആ തണുപ്പായോണ്ട്
തണുപ്പായിട്ട് ഒറ്റ രാത്രി കൊണ്ട് എല്ലാം കട്ടയാവും ഗൈസ്. ഇനി അമ്മ കൊഞ്ചെടുത്തിടാൻ വേണ്ടി പോവാണ്. നോക്കണം ഗൈസ്. വാ വാ വാ
ആരും കൊഞ്ച് ചോദിച്ചേക്കരുത്, ഞാൻ തരില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നേ ഉള്ളൂ, കറി വെച്ചിട്ടേ തരുള്ളൂ കേട്ടോ.
അമ്മ ഇത് video എടുക്കുക, കുഞ്ഞു എടുക്കുന്നു.
ഓ my God ഗൈസ്, അങ്ങനെ നമ്മൾ എൻ്റെ അമ്മ ആണെങ്കിൽ അതെല്ലാം കൂടെ എടുത്തിടുന്നുണ്ട് ഗൈസ്. ഇച്ചിരി ഉള്ളു
എന്താ?
അത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും.
ഗൈസ്, നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നേ ഉള്ളൂ കേട്ടോ ഗൈസ്.
അഡ്ജസ്റ്റ് ചെയ്യുവോ?
നമ്മൾ കുറച്ചും കൂടെ എണ്ണ വേണ്ടതായിരുന്നു, അത് നമ്മൾ കുറച്ചും കൂടെ എണ്ണ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചേർത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ അതിൻ്റെ പേരാ മഞ്ഞപ്പൊടി,
ഏ, അത് കാണിച്ചതാ.
മുളക് പൊടി,
ആ മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ് ഗൈസ്. ഉപ്പിൻ്റെ മേലെ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളിവിടെ ഓൾറെഡി ഇത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ കുറച്ചും കൂടി ഇട്ടായിരുന്നു കേട്ടോ അതിനകത്തേക്ക്.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി. ചടി.
അതാണ് അമ്മ അതിനകത്ത് പുളി ഇട്ടു. നമ്മുടെ കൊഞ്ച് തന്നെ തുണിയാണ്. ഇനി ഇതൊരു
അഞ്ച് മിനിറ്റ്,
ഇനി ഇതൊരു ഗൈസ് ഇനി ഇതൊരു രണ്ട് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്യണം ഗൈസ്.
അഞ്ച് മിനിറ്റ്.
എന്നാലാണ് ഗൈസ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. എന്തായാലും എങ്ങനെയാവോ എന്നറിയാം. അപ്പോൾ ഗൈസ് അമ്മ പുളി ഇങ്ങനെ വെള്ളത്തിനകത്ത് ഇടുവാണ് ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമാണ് പുളി. ഞാനാണെങ്കിൽ ഇച്ചിരി
ആ ഇപ്പൊ പുളി വെള്ളത്തിൽ ഇടുന്നതിലും കൂടുതൽ നീ തിന്നുവാണോ?
ഗൈസ് ഞാൻ തിന്നാൻ പോവാണ് ഗൈസ്.
ആ, എനിക്ക് വേണം പുളി. എനിക്ക് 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 എനിക്ക്
നല്ലാണോ?
അടുത്ത ആൾ ജോസൂട്ടൻ വന്നിട്ടുണ്ട്.
ജോസൂട്ടൻ പുളി തിന്നാൻ പോവാ.
എക്സ്പ്രഷൻ വായിക്കത്തില്ല.
എങ്ങനെയുണ്ട് ജോസൂട്ടൻ? മുട്ടായി തിന്നുന്ന പോലെയാ പുളി തിന്നുന്നത്.
നമ്മൾ ഇച്ചിരി വെള്ളവും പുളിയും കൂടെ ഞാൻ മറ്റേ മിക്സ് ചെയ്യുവാണ് കേട്ടോ.
പുളി ഇങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് ഇച്ചിരി അലുക്കമ്പം അലുക്കമ്പം ഒഴിക്കാൻ അല്ലേ?
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
നമ്മളിങ്ങനെ വെച്ചേക്കണം കേട്ടോ.
പുളി തിന്ന് തീർക്കരുത്,
യെസ്,
ഇത് തിന്ന് തീർക്കും. ആ ഇനി എടുക്കരുത്, മതി പുളി തിന്നത്, ഒത്തിരി പുളി തിന്നരുത്.
ആ സമയം കൊണ്ട് നമ്മളിത് ഇവിടെ കിടന്ന് വറന്ന് വന്നോണ്ടിരിക്കുന്നു.
അമ്മ ഞാൻ ഒരെണ്ണം ചൂടാൻ വെച്ചേക്കുമല്ലേ.
കണ്ടോ ജസ്റ്റ്
നല്ല മണം വരുന്നുണ്ടല്ലോ, മണം വരുന്നുണ്ടോ?
ജസ്റ്റ് നല്ല മണം വരുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇത് നല്ല ഇങ്ങനെ
ഒത്തിരി നേരം കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ കുഞ്ഞായിപ്പോയി. അത് ഇച്ചിരി ആ മസാലയൊക്കെ അതിനകത്തൊന്ന് ജസ്റ്റ് പിടിക്കാൻ വേണ്ടി ഒന്ന് ചൂടായാൽ മതി.
ഇങ്ങനെ വറുത്ത് വരുമ്പോഴത്തേക്ക് ചുരുണ്ട് വരുവാണ് ഗൈസ്. എല്ലാം ചുരുണ്ട് പോയി. അത് നമ്മുടെ പുളി ഇട്ടേക്ക് വെള്ളത്തിനകത്തിരിപ്പുണ്ട്.
ഇത് ഒരെണ്ണം ഡോണറ്റ് ഡോണറ്റ് പോലെ ഉണ്ട്.
ഡോണറ്റ് പോലെയാണോ ഇരിക്കുന്നത്? നീ മറ്റേ കടൽ കുതിര പോലെ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇത്
ഗൈസ് ജോസുകുട്ടൻ പറഞ്ഞു ഇത് കാണാൻ കടൽ കടൽ കുതിരയില്ല അതിനെ പോലെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു ഗൈസ്.
നിങ്ങൾ തന്നെ കറി വെച്ചോളുവോ?
അത് നേരത്തെ ഇപ്പൊ ഇല്ല.
നിങ്ങൾ തന്നെ കറി വെച്ചോളുവോ?
ആ
പിന്നെ കറി വെക്കാൻ അത് കാണുവോ?
എല്ലാം അറിയാം.
കൊഞ്ച് കാണുവോ?
ആ
കാണുകയില്ല.
ചില ടേസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എടുത്തെടുത്ത് ചിലപ്പോൾ ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ എടുക്കുമ്പോൾ ഗൈസ് ഇത് പെട്ടെന്ന് അങ്ങ് തീർന്നു ഗൈസ്.
അതുകൊണ്ട് ഞാൻ തന്നെ കറി വെച്ചോളാം കേട്ടോ.
ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാനുണ്ട്
വേണ്ട, ഞാൻ നോക്കിക്കോളാം, ഉപ്പ് ഞാൻ നോക്കിക്കോളാം.
ഗൈസ്. അമ്മ ഇതെല്ലാം വറുത്ത് കോരി ഒളിപ്പിച്ച് വെക്കാൻ പോകണമെന്ന് പറഞ്ഞോട്ടോ ഗൈസ്. ഞങ്ങൾ തിന്നു തീർക്കുമെന്നാണ് ഗൈസ് അമ്മ പറഞ്ഞത്
ഇവിടെ വെച്ചാൽ എല്ലാവരും ഉപ്പ് നോക്കിയാൽ അത് തീർന്നു പോകില്ല, പിന്നെ കറി വെക്കത്തില്ല.
ഗൈസ്.
അപ്പൊ തന്നെ ഉപ്പ് നോക്കാൻ റെഡി ആയിട്ടിരിക്കുവോ എല്ലാവരും.
പക്ഷേ പുളിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
പുളി മൊത്തം നിന്ന് ഓർത്തോ?
ഗൈസ്, അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ പുളിയെടുത്ത് തിന്നിട്ടോ ഗൈസ്.
അങ്ങനെ ഒത്തിരി തിന്നല്ലോ കേട്ടോ. ഇതാണ് നിങ്ങളെ ഒരു സാധനം കാണിക്കാത്തത് കേട്ടോ.
ഗൈസ്, എപ്പം അമ്മ പുളി എടുത്താലും ഞങ്ങൾ ഓടി വരും. എന്നിട്ട് ഒരു പുളി എടുത്ത് വായിക്കാത്തോട്ടും പോകും. പിന്നെ നമ്മുടെ പഠിപ്പിസ്റ്റായ അച്ഛൻ വന്നിട്ടുണ്ട് ഗൈസ്. മിഡ് ടൈം എക്സാം ആണ്, മൂന്ന് എക്സാം ഉണ്ട്, പഠിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
അച്ഛനാ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്
ജസ്റ്റ് മണം കേട്ട് മണം പിടിച്ച പൂച്ച പോലെ ആണ്
മണം കേട്ടോ, പൂച്ച പോലെ. അപ്പൊ നമ്മൾ ഈ എണ്ണക്കകത്തോട്ട് തന്നെ നമ്മള് എന്നാ ഇടും?
നമ്മളുടെ മറ്റേ
നോക്കല്ലേ.
സവോള, തക്കാളി, പച്ചമുളക്
സവോള, തക്കാളി, പിന്നെ നമ്മുടെ വരഞ്ഞ പച്ചമുളക്
എല്ലാം കൂടെ ഇട്ട് വഴറ്റുക.
നമ്മളൊന്ന് മിക്സ് ചെയ്യണം. ഒന്ന് പിടിച്ചേ.
അപ്പൊ നമ്മളെ സവോളയും തക്കാളിയും പച്ചമുളകും കൂടെ ഇട്ട് ആ എണ്ണയിൽ തന്നെ വഴറ്റുവാണ്. അവരതിൻ്റെ ഇടയ്ക്ക് പുളി തിന്നാൻ പോയി. അങ്ങനെ പുളി തിന്നല്ലേന്നേ. വെച്ചേ വെച്ചേ. കാണിച്ചേ. ഓ, ഇതെങ്ങനെയാണോ തിന്നുന്നത്?
അതെ, നമ്മള് രണ്ടിട്ട് നമ്മള് ഒന്ന് വഴണ്ടി വരണം കേട്ടോ.
പത്ത് സ്കോച്ച് അടിക്കുന്നത്.
ഇളക്കാൻ എനിക്കാണ് ഇഷ്ടം.
അതിനകത്ത് നമ്മൾ എന്നാ ഇടണം?
അമ്മ കഴിഞ്ഞോ?
ഏ എന്നാ ഇടുന്നേ?
കഴിഞ്ഞോ?
ഇങ്ങോ എന്നാ ഇടുന്നേ ഇവിടെ?
വിട് വിട്,
നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുവാണ്.
ഇത് എടുത്തോട്ടെ.
പിന്നെ
മറ്റേ പെരിഞ്ചീനി പെരിഞ്ചീരകവും കുരുമുളകും അരച്ചെടുത്തത്.
കുരുമുളകും ഇട്ടു. അതും കൂടെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം അല്ലേ? അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നമുക്ക് മിക്സ് ചെയ്യാം.
സൈഡിൽ നമ്മുടെ എണ്ണ ഉരുകിക്കൊണ്ടിരിക്കുകയാണ്.
നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പോഴും എല്ലാവരുടെയും കണ്ണ് ഇതിനകത്തേക്കാണ് ഗൈസ്.
ചെമ്മീൻ
എന്നാ അത് കഴിഞ്ഞ് വിളിക്കാം.
ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ ഇടാണ്ട് ഗൈസ്, നമ്മളത് ഇട്ടുകൊണ്ടിരിക്കാൻ പോവാണ്.
എണ്ണം കറക്റ്റായിരുന്നു നീ. ആ എണ്ണി നോക്കിയാൽ ഇത് അമ്പത്തി രണ്ടോ മൂന്നോ ഉണ്ടെന്ന് തോന്നുന്നു. ഒരെണ്ണം പുള്ളി കൂടുതൽ അത് അതിന്റെ കൂടെ ഉള്ളതാന്ന് പറഞ്ഞുകൊണ്ട് വെച്ചായിരുന്നു.
അമ്മയായിട്ട് വരുന്നത്. ഫസ്റ്റ് നമ്മൾ മുളക് പൊടി,
മുളക് പൊടി ഒരു സ്പൂൺ,
എണ്ണിയാലേ.
മുളക് പൊടി മുളക് പൊടി നമ്മളതിന് പറയുന്നതാണ് മുളക് പൊടി.
പിന്നെ
നമ്മളുടെ ഗരം മസാല, മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി, പിന്നെ
അത് കഴിഞ്ഞ്
ഗൈസ്, അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇച്ചിരി കൊഞ്ചെടുത്ത് തിന്നു.
കുറച്ച് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി.
മിക്സ് ചെയ്തോ,
ഗൈസ്, നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇങ്ങനെ
ഓക്കെ,
നിങ്ങൾ നോക്കുമ്പോ ഇതിനകത്ത് കൊഞ്ച് ഉള്ള പോലെ ഉണ്ട്.
ഇത് എന്നാ കാണിക്കുക. അതെ, നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നല്ല ഗ്രേവി ആയിട്ട് വന്നേക്കുന്നുണ്ട്, നല്ല കളർ.
ശരിയാ, നല്ല കളറുണ്ട്.
ഇങ്ങോട്ട് നോക്ക്,
പക്ഷെ വീഡിയോയില് അത്രയ്ക്ക് കളറില്ലെന്ന് തോന്നുന്നു.
കളറ് ഇത് കണ്ടോ? നല്ല നല്ല ഉണ്ടോ അല്ലടി? നല്ല ഗ്രേവിയായി.
യെസ്, നല്ല ഗ്രേവി, നല്ല കളറുണ്ട് കേട്ടോ, റെഡ്.
അമ്മ, ആ പുളി എൻ്റെ കയ്യിലത്തെ വെള്ളം പുളി കളയില്ലേ ഗേസ്? നമ്മളപ്പോൾ പുളി വെള്ളം ഇടാൻ പോവാണ് ഗേസ്.
ഇടാൻ പോവാണ്, ഒഴിക്കാൻ പോവാ.
അല്ല, ഒഴിക്കാൻ പോവാണ് ഗേസ്. പുളിയും കൂടെ നമ്മളിങ്ങനെ ഞെരടി കൊടുക്കണം. നേരം കുറച്ചും കൂടെ ഇതാവും.
എന്നിട്ട് പുളിവെള്ളം ഒഴിക്കുക.
യാ ഗേസ്, വാളംപുളി.
വാളംപുളി. എന്നാ പുളിയാ?
വാളംപുളി നിങ്ങൾക്ക് കാണാമോ?
ഇനി നമുക്ക് പയ്യെ ഒന്ന് മിക്സ് ചെയ്യാം ഗേസ്. ഡാം പൊട്ടിച്ച് വിടാൻ പോവാണ്. പൊട്ടിച്ചിട്ട് പോകുന്നില്ല.
ഞാൻ
പുളിവെള്ളം ഒഴിച്ചു.
ഓക്കെ,
അമ്മ, ഞാൻ മേളിൽ കയറി നിൽക്കട്ടെ.
ഇനി മിക്സ് ചെയ്യാം.
വേണ്ടടാ.
മിക്സ് ചെയ്തോ?
യെസ്, അവ നമ്മൾ മിക്സ് ചെയ്തോണ്ടിരിക്കുകയാണ്. വാവ്,
നല്ല രസമുണ്ട് ഗൈസ്.
യെസ്, നല്ല ഇങ്ങനെ കുറച്ച് കട്ടിയുള്ള ഗ്രേവി ആയി ഗൈസ്.
കുഞ്ഞിപ്പെണ്ണാണ് മിക്സ് ചെയ്യുന്നത്. ചോപ്പറിനകത്ത് അരിയാൻ പറ്റി കട്ടിയുള്ള ഗ്രേവി അല്ലേ?
യെസ്, പക്ഷേ ഇപ്പോൾ സാധാരണ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഉള്ള അരിയാണെങ്കിൽ നമ്മളിങ്ങനെ ഇതിങ്ങനെ ഉള്ളിയൊക്കെ കിടക്കും.
എല്ലാം നല്ല മിക്സ്.
അപ്പം നമ്മൾ എന്ത് കറിയാണെങ്കിൽ നമ്മൾ ആ ഉള്ളിയും തക്കാളിയും മാത്രം ഇങ്ങനെ ചുരുണ്ട് കിടക്കില്ല, അതെടുത്ത് അങ്ങ് മാറ്റി വെക്കും. പക്ഷേ ഇതിനകത്ത് മാറ്റി വെക്കാൻ ഉള്ളിയും തക്കാളിയും ഇല്ല ഗൈസ്.
നല്ല കളറുണ്ട് ഗൈസ്.
ഇനി നമ്മൾ എന്നാ ചെയ്യണ്ടേ? അത് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി കൊഞ്ചിട്.
നല്ല മണം. യെസ്,
കുഞ്ഞിപ്പെണ്ണാ കൊഞ്ചിടുന്നത്.
ഗൈസ്, ഞങ്ങളുടെ ഞങ്ങളുടെ വീഡിയോ എന്തടി വെള്ളം മാത്രം.
കൈ പൊള്ളിക്കില്ല.
ഗൈസ്, ഞങ്ങളുടെ വീഡിയോക്ക് പൈസ ഒക്കെ കയറാം.
കൊഞ്ച്
ഇവിടെ നിന്നാണ് വീഡിയോ എടുത്തത്. ഇത്.
കൊഞ്ച് എടുത്തു, കൊഞ്ചിട്ടു.
അതെ, ഞാൻ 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 ഞാൻ
ഇട്ടിട്ട് നിൽക്കി നിൽക്കി മിക്സ് ചെയ്തിട്ട് എന്നിട്ട് വരാം. എന്നിട്ട് ദേ നന്നായിട്ട് ദേ മിക്സ് ചെയ്യുക കേട്ടോ.
ഗൈസ് മിക്സ് ചെയ്യാൻ മാത്രം എനിക്കാണ് ഗൈസ് ഇഷ്ടം.
കാണാമോ? നിൽക്കി മിക്സ് ചെയ്യട്ടെ. ഇച്ചിരി ഉപ്പും കൂടെ വേണം. ഉപ്പിട്ടില്ലല്ലോ.
യാ, നമ്മ ഉപ്പിടിച്ചേ.
കുറച്ചുകൂടെ ഉപ്പിടാം.
യെസ് ഗൈസ്, അടിയിൽ നമ്മളിങ്ങനെ കോരി കോരി ഗ്രേവി ഇടുവാണ് ഗൈസ്.
ഗൈസ്, നല്ല വായിന്ന് വെള്ളം വരുന്നുണ്ട് ഗൈസ്.
മാറിയിരിക്കും അങ്ങോട്ട്, വെള്ളം വരുന്നു. ഞാൻ ഉപ്പിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം അല്ലേ? നല്ല കളറും നല്ല ഗ്രേവിയായി വന്നിട്ടുണ്ട് കേട്ടോ.
അതെന്താ?
എന്നിട്ട് നമുക്ക് തന്നെ വേണ്ടേ, കുറച്ച് നേരം അടച്ചു വയ്ക്കണം. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ.
ആ ഞാൻ ഞാൻ ഞാൻ
കുഞ്ഞിപ്പെണ്ണ് ഉപ്പുണ്ടോന്ന് നോക്കാൻ കിടക്കാം.
കൈ പൊള്ളുവേ, ഇപ്പൊ കൈ പൊള്ളുവേ.
ഇതേ കുഞ്ഞിപ്പെണ്ണ് ഉപ്പുണ്ടോ നോക്കുന്നു.
ഓ
എടാ, ഇതിന്റെ ഉപ്പുണ്ടോ?
ഗൈസ് ഉപ്പുണ്ട്.
ചൂട് ഉപ്പ് വേണ്ടേ? വേണം.
കറക്റ്റാമേ.
അമ്മ, ഈ അമ്മ എന്താ ഉപ്പ് കറി ഉണ്ടാക്കുക?
ഓ ഗൈസ്, കൈ പൊള്ളി.
അല്ല, ഇച്ചിരി ഉപ്പിട്ടതാ.
പിന്നെ
ഇനി നമുക്ക് തന്നെ വേണം അടച്ചു വെക്കാം.
ആ ടച്ച് വയ്യ. ഞാൻ
ദേ ഇതുണ്ടോ?
നമുക്ക് അടച്ച്
അത് ഇനി നമുക്ക് സിമ്മിൽ വെക്കാം അല്ലേ? സിമ്മിൽ വെച്ചിട്ട് ഇച്ചിരി നന്നായിട്ട് വേകട്ടെ.
സിമ്മിൽ വെച്ച് അടച്ച്. എൻ്റെ കൈ പൊള്ളി ഗൈസ്.
ഓഫ് ചെയ്യാം.
കൈ പൊള്ളിയോ? അതിന് ഊതിയിട്ടാണല്ലോ ഞാൻ തന്നെ ഉപ്പ് നോക്കാൻ.
അതെനിക്ക് സ്പൂണും ചൂടുണ്ടായിരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ചോറും കൊഞ്ചും കൊഞ്ചും ടേസ്റ്റ് ചെയ്യുക രണ്ടുപേരും കൂടെ.
ചോറ് നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഫസ്റ്റ് ചോറിനകത്ത് ഈ കൊഞ്ചിങ്ങനെ വെച്ച് അതിൻ്റെ ഗ്രേവിയൊക്കെ ഇങ്ങനെ ചോറിനകത്ത് പിടിച്ച്.
ഉം. ഉപ്പൊക്കെ ഉണ്ടോ? പുളിയുണ്ടോ?
ഉം, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടോ?
നല്ല ടേസ്റ്റ് സാധനമാണ്.
ജോസൂട്ടന് എങ്ങനെയുണ്ട്?
ഉം, നല്ല രസമുണ്ട് ഗൈസ്.
ആണോ?
ഉം, ഒരു രക്ഷയില്ല.
എല്ലാവരും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്, നല്ല സാധനം.
ജോസൂട്ടന് മിണ്ടാൻ പറ്റുന്നില്ല, ചൂടല്ലേ?
ഉം.
ആ ഗൈസ്, നമ്മൾ അകത്ത്
എങ്ങനെയുണ്ട് ചോറിനകത്ത് വെച്ച് അല്ലേ?
ആ ഗൈസ് പൊള്ളുന്നുണ്ട് ഗൈസ്.
ഉം.
ഇങ്ങനെ ചോറിനകത്തോട്ട് ഇങ്ങനെ വെച്ച്.
ഉം. പക്ഷെ ഇതിന്റെ ഗ്രേവിക്കായിട്ടും ഗൈസ് ഒടുക്കത്തെ ടേസ്റ്റ്.
ആണോ? ഗ്രേവിക്കാണോ നല്ല ടേസ്റ്റ്?
ഉം.
എന്നാ കഴിച്ചോ.
അച്ഛൻ മണം പിടിച്ച് വന്നിട്ടുണ്ട് ഗൈസ്.
അതെ, അച്ചു മണം പിടിച്ച് വന്ന് അച്ചു എടുക്കുന്നുണ്ട്.